ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് ബിജെപി. ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പട്ടിക പ്രഖ്യാപിച്ചത്. ഡൽഹിയിൽ നടന്ന മാരത്തൺ ചർച്ചകൾക്ക് ശേഷമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ദേശീയതലത്തിൽ പോലും ശ്രദ്ധിക്കുന്ന മത്സരം നടക്കുന്ന തൃശൂരിൽ പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ സൂപ്പർ താരം സുരേഷ് ഗോപി ബിജെപിക്കായി മത്സരിക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി അമിത് ഷാ എന്നിവർ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചു. 196 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പ്രഖ്യാപിച്ചത്. 28 വനിതാ സ്ഥാനാർത്ഥികൾ പട്ടികയിൽ ഉൾപ്പെട്ടു. 40 യുവാക്കൾ മത്സരരംഗത്തുണ്ട്. രണ്ട് മുൻ മുഖ്യമന്ത്രിമാരും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആറു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ വി മുരളീധരൻ, തൃശൂരിൽ സുരേഷ് ഗോപി, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, കോഴിക്കോട് എം ടി രമേശ്, പത്തനംതിട്ടയിൽ അനിൽ ആന്റണി, കണ്ണൂരിൽ സി രഘുനാഥ്, പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യം, പാലക്കാട് കൃഷ്ണകുമാർ, മലപ്പുറത്ത് ഡോക്ടർ അബ്ദുൾ സലാം, വടകരയിൽ പ്രഫുൽ കൃഷ്ണ, കാസർകോട് എം എൽ അശ്വിനി എന്നിവരുടെ പേരുകൾ ആദ്യഘട്ട പട്ടികയിൽ ഇടം പിടിച്ചു. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇന്ത്യാ സഖ്യത്തിനുമേൽ സമ്മർദ്ദം ചെലുത്താമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. ആദ്യ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമരൂപം നൽകുന്നതിനായി കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം മണിക്കൂറുകൾ നീണ്ടിരുന്നു. മാർച്ച് 10-ന് മുമ്പായി 50% സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. 2019-ലും ഇതേ തന്ത്രമാണ് ബിജെപി പയറ്റിയത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 164 സ്ഥാനാർത്ഥികളെയാണ് അന്ന് പ്രഖ്യാപിച്ചത്. Election desk, CCTV.